Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഇതാ ചെറുപഴമാണ് കേട്ടോ. ചെറുപഴത്തിന് പകരം നിങ്ങൾക്ക് നേന്ത്രപ്പഴം എടുക്കാം. ഞാനിവിടെ ഇതാ 5-6 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ കട്ടി കുറഞ്ഞിട്ട് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഇനി ഇതാ ഫസ്റ്റ് തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കും ചെയ്യാം. പഴം തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഉരുകട്ടെ. അപ്പോൾ അതാ ആ നെയ്യ് ഉരുകിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്കിതാ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്ന് തിരിച്ചു മറിച്ചൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പിൽ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഞാൻ രണ്ടാമത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. മൊത്തം ഒരു പ്രാവശ്യം ഇട്ടിട്ടില്ല, രണ്ടായിട്ട് ഇട്ടിട്ടാണ് ഞാനിത് പൊരിച്ചെടുത്തത്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു 5-6 സെക്കൻഡ് 5 മിനിറ്റോളം ആയതിന് ശേഷം ഞാൻ മറിച്ച് തിരിച്ചത് വേവിച്ചെടുത്തു. ഞാൻ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് ഇത് കോരിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പിന്നെ സ്നാക്കാണ്. കുട്ടികൾക്ക് പഴം തിന്നാൻ മടിയുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എന്തായാലും അവർ കഴിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് നമ്മൾ പൊരിച്ചെടുത്തു. ഇനി സെക്കൻഡ് ഇട്ടെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതിന് പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പൂവമ്പഴമോ പിന്നെ നേന്ത്രപ്പഴമോ ഒക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതുകൂടി നമുക്കങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ആ പഴമൊക്കെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടോ. ഇനി ഇതാ അവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ 3 ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് കൊടുക്കുന്നത്. ടേബിൾ സ്പൂണാണ്. അതിലേക്ക് മൈദ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പഞ്ചസാര കേട്ടോ. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പിടുക. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു കട്ടല്ലാതെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. സാധാ വെള്ളം കേട്ടോ, ഒരു കട്ടകളൊന്നുമില്ലാതെ നമുക്ക് നല്ലോണം ഒന്നത് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ അതാ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ച് വയ്ക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി വീണ്ടും നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. മുട്ടയൊക്കെ എന്തെങ്കിലും ഉടയുന്ന മാതിരി നല്ലോണം കട്ടയൊന്നുമില്ലാതെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി നമ്മൾ അടുത്ത നമ്മൾ ചെയ്യേണ്ട ആ പാൻ തന്നെ നമ്മൾ നേരത്തെ പൊരിച്ചെടുത്ത ആ പാൻ തന്നെ ഞാനൊന്നുകൂടി ചൂടാക്കി. ഇനി അതിലേക്ക് ചൂടായതിന് ശേഷം ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച പഴമുണ്ടല്ലോ, ഞാൻ ഇതിൽ കാണിക്കുന്ന മാതിരി അതിൻ്റെ മുകളിൽ ഓരോന്നോരോന്നിങ്ങനെ നമുക്ക് മൊത്തം പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന മാതിരി മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നോരോന്ന് മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പഴം. ഇനി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ട സാധനം കുറച്ച് പഞ്ചസാര ഒന്ന് വിതറി കൊടുക്കുക. മുകളിൽ ഒരു കയ്യിൽ പിടിക്കുന്ന രീതിയിൽ നമ്മൾ കുറച്ചിങ്ങനെ ഒരു ഏകദേശം അങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കുറച്ച് മതി കേട്ടോ, ഒരു കാൽ കപ്പോളം തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂടി എടുത്തിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ അടുത്തായിട്ട് നമുക്കിത് വേവിച്ചെടുത്ത്, ഇപ്പോൾ അതാ വേവിച്ചെടുത്ത് ഞാൻ അങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യൊന്ന് വിതറി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ടെടുത്തിട്ട് തിരിച്ചും മറിച്ച് നമുക്ക് നെയ്യൊന്ന് തേച്ചെടുത്തിട്ട്, അപ്പോൾ അതാ മറിച്ചിട്ടോ. ഇനി അപ്പുറത്തേക്കും നെയ്യൊന്ന് തേച്ചെടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇതാക്കിയിട്ട് ഇത് നമുക്ക് ഇറക്കി വെക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ.
പെട്ടെന്ന് ഈവനിങ്ങിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ്. എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുറിച്ച് ചൂടോടൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് കുട്ടികൾ ഈവനിങ്ങിന് സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ്. എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ തേങ്ങയും പഴവും ഒക്കെ കൂടി കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.